Boss, police.
Stop stop. എങ്ങോട്ടായി രാത്രിയില്?
ഹോസ്പിറ്റലിൽ പോയതാ, ഇയാളൊന്ന് വീണു.
ആ വിട്ടോ വിട്ടോ.
എന്ത് പറ്റിയിടും എനിക്ക്? തിടുക്കത്തിൽ ഹോസ്പിറ്റലിൽ പോകുന്നതും കണ്ടു, പോയ സ്പീഡിൽ തന്നെ തിരിച്ചു വരികയും ചെയ്തു.
ഞാനാകെ ടെൻഷനിലാച്ചാ. ടെൻഷൻ മാത്രമല്ല, നിരാശയുണ്ട്. ഇന്നൊരു പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ ചെന്ന് നോക്കിയപ്പോൾ അയാളെ കാണാനില്ല. കൂടെ വന്നവർ അയാളെ കടത്തിക്കൊണ്ട് പോയിരിക്കുന്നു.
ആ, അതിന് തനിക്കെന്താ? അയാളുടെ ബന്ധുക്കൾക്കില്ലാത്ത ആകാംക്ഷയാണോ ഇക്കാര്യത്തിൽ തനിക്ക്?
സാധാരണ ഒരു പേഷ്യൻ്റ് ആയിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ആങ്സൈറ്റി ഉണ്ടാവുമായിരുന്നില്ല. ഇവിടെ പേഷ്യൻ്റ് ഞാനും അച്ഛനൊക്കെ തിരയുന്ന ആളാ. അതെ, ആ പേഷ്യൻ്റ് വേണുവാ. ഒരിക്കലും തന്നെ തേടി വരരുതെന്ന് ഊർമിള ആഗ്രഹിക്കുന്ന വേണു.
ശ്യാം,
സത്യം തിരിച്ചറിയാൻ ഞാൻ വൈകി. ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അമ്മ മോൾ ഊർമിളയൊപ്പം ഇരുന്ന് ഒരു ആൽബം കാണുമായിരുന്നു. ഹരിയും വേണുവും ഊർമിളയും ഒത്തുള്ള ചില ഫോട്ടോസ്.
അതിൽ നിന്നാ വേണുവിനെ ഞാൻ തിരിച്ചറിഞ്ഞത്. എൻ്റെ പേഷ്യൻ്റ് വേണുവാണെന്ന് അറിഞ്ഞപ്പോൾ അയാളെ കാണാനുള്ള ആവേശമായിരുന്നു. അതുകൊണ്ടാണ് വന്ന പാടെ തന്നെ ഞാൻ മടങ്ങിയത്. എന്ത് ചെയ്യാം, എൻ്റെ പ്രതീക്ഷയ്ക്ക് കുറച്ച് നിമിഷത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അവിടെ അയാൾ കിടക്കുന്നത് അപകടമാണെന്ന് കൂടെ വന്നവർക്ക് തോന്നിക്കാണും.
അതുകൊണ്ടല്ലേ നേരത്തെ ഡിസ്ചാർജ് അവർ ആവശ്യപ്പെട്ടത്. അവന്മാരെ കണ്ടാൽ തനി ഗുണ്ടകളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാം.
ഒരുപക്ഷെ ഊർമിളെ തേടി വന്നത് അവർ തന്നെ ആയിരിക്കുമോ?
90% ആവാനാണ് സാധ്യത.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വിവരം ഉടനെ പോലീസിൽ അറിയിക്കാം.
അറിയിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഒരന്വേഷണം ഉണ്ടായ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ പോലീസ് ഊർമിളയെ തേടി വരും. പ്രശ്നം വഷളാവും. വേണുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഊർമിള അറിയും. തൽക്കാലം അങ്ങനെ ഒരു സിറ്റുവേഷൻസ് നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യാത്ത നല്ലത്. എൻ്റെ ചിന്ത ഇപ്പം മറ്റൊരു വഴിക്കാ. വേണുവിന് അജ്ഞാതരായ ചിലരൊക്കെ ചേർന്ന് കടത്തിക്കൊണ്ടുപോയ സ്ഥിതിക്ക് അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിട്ടുണ്ടാവും? ശരിയായ ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അയാൾ മരിക്കും, അത് ഉറപ്പാ. അങ്ങനെ വന്ന ഹരിയുടെ മരണം മാത്രമല്ല, വേണുവിൻ്റെ മരണം കൂടി നമ്മൾ മൂടി വെക്കേണ്ടി വരും.
ഹലോ, ആ ഞാനാണ് സാർ. അത് വേണുവിന് ചെറിയൊരു പനി, വൈറൽ ഫീവറാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ഇല്ല, സീരിയസ് ഒന്നുമല്ല. ഉണ്ട് സാർ, നമ്മുടെ ആൾക്കാരവിടെ ഉണ്ട്. Okay sir, okay okay sir, ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. Okay sir.
വേണുവിന്റെ ബോഡി വളരെ വീക്കാണെന്നാ നേരത്തെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞത്. നല്ല ചികിത്സ ലഭിച്ചില്ലെങ്കിൽ.
ലഭിച്ചില്ലെങ്കിൽ അവൻ മരിക്കുന്നതിൽ നിനക്കെന്താ അത്ര ഉത്കണ്ഠ?
ഏയ്, എനിക്കൊരു സങ്കടവുമില്ല.
പിന്നെ അവന്റെ കാര്യത്തിൽ മാത്രം എന്താ നിനക്കത്ര താല്പര്യം?
ബോസ് എന്നെ തെറ്റിദ്ധരിക്കരുത്. വിശ്വാസവഞ്ചന ഞാൻ കാണിക്കില്ല. അയാളുടെ മരണം നമ്മൾ ആരും ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. എനിക്കറിയാം ബോസിനും അതാഗ്രഹമില്ല.
ശരിയാണ്, ഞാനങ്ങനെ പറഞ്ഞതുമാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സമയത്ത് അവന്റെ ജീവൻ എടുക്കുകയാണ് നല്ലതെന്ന് തോന്നിയാ അങ്ങനെ ചെയ്യണം. അവിടെ രണ്ടാമതൊരു ചിന്ത പാടില്ല, കേട്ടല്ലോ?
സത്യം എന്താണെന്നറിയാതെ വെറുതെ ഇങ്ങനെ വിഷമിച്ചിട്ട് എന്താ ചേച്ചി കാര്യം? ആരോ ഒരാൾ ഇതിനൊക്കെ പിന്നിലുണ്ട്.
ആരാ ആരാ അത്? ആരെങ്കിലും ഒന്ന് പറഞ്ഞതാ.
ചില സംശയത്തിന്റെ വെളിച്ചത്തിലാ ഞാൻ സംസാരിക്കുന്നത്.
ആ സംശയം കുത്തി നിറച്ചത് അവളായിരിക്കും, ആ ആര്യ.
ഒരിക്കലുമല്ല. നേരത്തെ ചേച്ചിക്ക് വന്ന വേണുവേട്ടന്റെ കത്ത് മുതൽ എനിക്ക് ചില സംശയം ബലപ്പെട്ടിട്ടുണ്ട്. അന്നത്തെ അതേ കത്തിട്ട ആൾ തന്നെയായിരിക്കും ഈ ഫോട്ടോയുടെ പിന്നിലും.
അതെ, രണ്ടിന്റെ പിന്നിൽ ഒരാൾ തന്നെയാ. ആ ആൾക്ക് വേണ്ടിയാ ന്യായീകരണമായി നീ എന്റെ മുന്നിൽ ഇവിടെ വന്നിരിക്കുന്നത്.
വെറുതെ എന്നോടിങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ചേച്ചി തഞ്ചത്തോടെ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ ഇതൊക്കെ പൊള്ളയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും.
എനിക്കിനി ഒന്നും മനസ്സിലാക്കാനില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കുട്ടികളുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർക്കിനി ഞാൻ മാത്രമേ ഉള്ളൂ.
മൃദുലേച്ചിക്ക് മറ്റാരെക്കാളും നന്നായി അറിയാവുന്ന മൃദുലേച്ചിയുടെ വേണുവേട്ടന് ഇതിനൊക്കെ കഴിയുമോ? അത്രയ്ക്ക് നീചമായി ചിന്തിക്കുന്ന ആളാണോ വേണുവേട്ടൻ? ചേച്ചിയാണെന്ന് പറഞ്ഞാലും ഞാനത് സമ്മതിച്ചു തരില്ല. നമ്മളൊക്കെ വേദന കുടിച്ചിറക്കുമ്പോ അതൊന്നും കാണാനും കേൾക്കാനും നിൽക്കാതെ വേണുവേട്ടൻ ഒരിക്കലും മറ്റൊരാളുമായി വിവാഹം കഴിച്ച് സുഖജീവിതം നയിക്കില്ല, എനിക്കുറപ്പാ.
അതൊക്കെ പഴയ വേണുവേട്ടന്റെ കാര്യം. എന്റെയും നിന്റെയും ആ നല്ല വേണുവേട്ടനെ നമുക്കെന്നേ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സുന്ദരിയായ മറ്റൊരു പെണ്ണിന്റെ തണൽ കിട്ടിയപ്പോ അയാളുടെ തലയ്ക്ക് മത്ത് പിടിച്ചു. പിന്നെ സ്വന്തം ചോരയെ പോലും അയാൾക്ക് വേണ്ട. ഇനി കാത്തിരിക്കുകയും പ്രതീക്ഷിക്കുകയും വേണ്ടാന്ന് നേരിട്ട് പറയാൻ വയ്യ. അതിനു പകരാ വിവാഹ ഫോട്ടോ എടുത്ത് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയത്.
മൃദുലേച്ചി,
എനിക്കൊന്നും കേൾക്കണ്ട. എനിക്കിപ്പോ വന്ന പോലെ ഒരു ഫോട്ടോ നിന്റെ പേർക്ക് വരികയാണെങ്കിൽ നീ എന്ത് ചെയ്യും? അപ്പോ മറ്റൊരു പെണ്ണുമായി നിൽക്കുന്ന വിവാഹ ഫോട്ടോ. ആര്യ അപ്പുവിനെ തേടി ഇവിടേക്ക് വന്നപ്പോ തന്നെ നിനക്കെന്ത് ചങ്കടിപ്പായിരുന്നു? അതിന്റെ പേരിലല്ലേ ലക്ഷ്മി രാമകൃഷ്ണേട്ടനെയും കൊണ്ട് തറവാടിന്റെ പടിയിറങ്ങിപ്പോയത്? നിങ്ങളെയൊക്കെ പോലെ തന്നെ ഞാനും ഒരു സാധാരണ പെണ്ണ്. ഓരോന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോ കരയാനല്ലാതെ ഓർത്തോർത്ത് ചിരിക്കാൻ എന്റെ ഉള്ളു കരിങ്കല്ലല്ല. നിന്നോട് ഞാൻ സ്നേഹം കൊണ്ട് പറയാ, ഒരിക്കലും ഒരു കാലത്തും നിന്റെ ജ്യേഷ്ഠനെന്ന് പറയുന്ന ആ ദുഷ്ടന് വേണ്ടി ന്യായീകരിച്ചോണ്ട് എന്റെ മുന്നിലേക്ക് വരരുത്. വന്നാ അയാളോടുള്ള വെറുപ്പ് അത് നിന്റെ മേൽ മൊത്തത്തിൽ തീർക്കും, പറഞ്ഞേക്കാം.
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ.
എങ്ങോട്ടാ?
അതെ ലക്ഷ്മി, ഇന്ന് പാർട്ടിയുടെ മഹിളാ സമാജത്തിന്റെ വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും ഒക്കെയാ. പുതിയ പ്രസിഡന്റിനെയും സെക്രട്ടറിയൊക്കെ തെരഞ്ഞെടുക്കുന്ന ഇലക്ഷനാ.
ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ? അപ്പോ അവിടെ ഇഷ്ടം പോലെ സ്ത്രീകളുണ്ടാവുമല്ലോ.
പിന്നെ ഭൂരിഭാഗവും സ്ത്രീകളായിരിക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ മഹിളാ ജനങ്ങളും പങ്കെടുക്കുന്ന പരിപാടിയാ.
ഓ, അപ്പോ ഇങ്ങനെ ഒരുങ്ങിയാ പോരാ, ഞാൻ ഒരുക്കി തരാം. സ്ത്രീകളുടെ ഇടയില് രാമനിന്ന് കൃഷ്ണനാവുന്ന ദിവസമല്ലേ? ആരും എന്റെ ഭർത്താവിനെ കുറ്റം പറയാൻ പാടില്ല.
അയ്യേ, എന്താ ലക്ഷ്മി ഇങ്ങനെ കാണിച്ചേ?
ഇന്ന് നിങ്ങൾ ഇങ്ങനെ പോയാ മതി. എന്നെയൊക്കെ ചെയ്ത് മുടിയൊക്കെ ചെമ്പിപ്പിച്ചിരിക്കുക ആ നര അറിയാതിരിക്കാനായി. 25 വയസ്സ് കഴിഞ്ഞ യുവ സുന്ദരനല്ലേ? ദേ ആ ഷർട്ട് ഇങ്ങോട്ട് അഴിച്ചേ.
എന്തിനാ?
അഴിക്കാൻ പറഞ്ഞ അഴിക്കണം, അല്ലാതെ മറുചോദ്യമൊന്നും വേണ്ട.
ഓ
ഇങ്ങോട്ടാ.
ലക്ഷ്മി, എന്തുവായി കാണിക്കുന്നേ?
ഇനി ഇതങ്ങോട്ടിട്.
എന്താ ലക്ഷ്മി?
കഞ്ഞി മുക്കി ഇസ്തിരിയിട്ട് വടി പോലെ നിൽക്കുന്ന ഷർട്ടും ഇട്ടോണ്ട് പോകണ്ട. നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്നത് ഇതാ.
ലക്ഷ്മി, നീ ഒരുപാട് ഓവറാവാണ് കേട്ടാ.
ആണോ? എന്നാ കണക്കായിപ്പോയി. നിങ്ങൾക്ക് എന്തോ ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല. പെണ്ണ് തുനിഞ്ഞിറങ്ങിയ എനിക്കൊന്നല്ല, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷേ ഇതൊക്കെ മുകളിലൊരാൾ കാണുന്നുണ്ട്.
ആരാണാവോ ആ ആള്? നിങ്ങളുടെ അച്ഛനും അമ്മയും അങ്ങ് മുകളിലോട്ട് പോയിട്ടില്ലല്ലോ. ഇപ്പോഴും മക്കളുടെ തലതിരിഞ്ഞ പോക്ക് കണ്ട് അവര് കൈകൊട്ടി ചിരിക്കുമല്ലേ?
ലക്ഷ്മി, ആ ലക്ഷ്മി, ഞാൻ ഈ ഷർട്ട് ഒന്ന് മാറ്റിട്ടോട്ടെ.
വേണ്ട മോനെ, ഈ മോന്തക്കേ ഇത് തന്നെ ധാരാളവാ.
ഇത്രയ്ക്ക് പക്ഷഭേദം പാടില്ല ലക്ഷ്മി. നീ അണിഞ്ഞൊരുങ്ങി പോകുമ്പോ ഞാൻ ഇതുവരെ അതിനെ വിമർശിച്ച് സംസാരിക്കുകയോ അങ്ങനെ പോരുതെന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടോ?
എന്നോടങ്ങനെ പറയേണ്ട കാര്യമില്ല. ഞാനേ ഒരുങ്ങിയാലും ശരി ഒരുങ്ങിയില്ലെങ്കിലും ശരി വളരെ നീറ്റായിട്ടേ പോവാറുള്ളൂ. അല്ലാതെ നിങ്ങളെ പോലെ സ്ത്രീയെ ശരണോന്ന് പറഞ്ഞോണ്ടല്ല. ദേ ഇനി ഇവിടെ നിന്ന് കൂടുതൽ വാചകമൊന്നും ഫിറ്റ് ചെയ്യണ്ട. പോകുന്നെങ്കി പോവുക, അല്ലെങ്കിൽ അടുക്കളയിലോട്ട് വാ.
വേണ്ട, ഇത് ഇത് മതി മതി. ഓ.
ഹലോ ഹലോ, ആരാണ്? ഹലോ ഹലോ.
നിന്റെ മറ്റവൻ.